ഇതിനകത്ത് ഒരു കാര്യം, ഈ നമ്മുടെ ജയചന്ദ്രൻ സാർ ഒരു ചോദ്യം ചോദിച്ചു, ബാക്കി ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ കണക്കെടുപ്പുകൾ ഉണ്ടോ എന്ന്. ശ്രീ ജയചന്ദ്രൻ സാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിനേക്കാൾ എത്രയോ വലിയൊരു സംസ്ഥാനമാണ് UP. കേരളത്തിനേക്കാൾ എത്രയോ ഇരട്ടി ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞത്. ഉത്തർപ്രദേശിലെ ഒരൊറ്റ ക്ഷേത്രമാണ് വാരണാസിയിലെ, അല്ലെ, വാരണാസി ക്ഷേത്രം മാത്രമാണ് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളത്. അത് ചില സെക്യൂരിറ്റി ആസ്പെക്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ബാക്കി ക്ഷേത്രങ്ങളൊക്കെ തന്നെ പല പല ട്രസ്റ്റുകളുടെ ഓരോരോ ട്രസ്റ്റുകളാണ് നടത്തുന്നത്. യുപിയിലെ UP local fund act 1984 അനുസരിച്ചുകൊണ്ട് യുപിയിലെ ക്ഷേത്രങ്ങളെ അയോധ്യ, വാരണാസി, ഗോരഖ്നാഥ് തുടങ്ങിയ ക്ഷേത്രങ്ങളെ റെഡ്, യെല്ലോ, ഗ്രീൻ തുടങ്ങിയ കാറ്റഗറിയിൽ തിരിച്ചുകൊണ്ട് എല്ലാ വർഷവും കൃത്യമായ ഓഡിറ്റും കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. സമാന സ്വഭാവമുള്ള സാഹചര്യം കേരളത്തിലെ ക്ഷേത്രങ്ങൾക്കും ഉണ്ടാകണം. ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന കാട്ടുകള്ളന്മാരിൽ നിന്ന് കേരളത്തിലെ ക്ഷേത്രങ്ങളെ മോചിപ്പിച്ചുകൊണ്ട് പ്രാദേശികമായ ഭക്തജനങ്ങൾ ഉൾക്കൊള്ളുന്ന ട്രസ്റ്റുകൾക്ക് ഈ ക്ഷേത്രങ്ങളുടെ ഭരണ സംവിധാനം കൈമാറണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകൾ ആവശ്യപ്പെടുന്നത് ഈ മോഷണം തടയാനാണ്. കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ ഇതൊന്നും നടക്കത്തില്ല എന്നുള്ളത് എല്ലാവർക്കും തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പ്രാദേശികമായ നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ എത്രയോ സുന്ദരമായ രീതിയിൽ കേരളത്തിൽ ഭരിക്കുന്നു. ഒരു തട്ടിപ്പും വെട്ടിപ്പും ഇല്ലല്ലോ. എന്തേ ദേവസ്വം ബോർഡ് മാത്രം ഇപ്രകാരം കള്ളന്മാർക്കുള്ള ഒരു കറവപ്പശുവായി മാറുന്നത്? അത് രാഷ്ട്രീയ നിയമനങ്ങളാണ്. യാതൊരു യോഗ്യതയും വേണ്ട എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നതിനും മെമ്പർ ആകുന്നതിനുമുള്ള യോഗ്യത എന്ന് ശ്രീ ജയചന്ദ്രൻ സാർ ഒന്ന് കരുതണം.
ടി പി ജയേന്ദ്രൻ മാസ്റ്റർ അങ്ങേക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
യാതൊരു യോഗ്യതയും വേണ്ട എന്നുള്ളത്.
കൃഷ്ണ, എനിക്കൊറ്റ കാര്യം പറയാനുണ്ട്.
അല്ല സാർ, സമയമില്ല, സമയം ഇപ്പോൾ തന്നെ കഴിഞ്ഞു.
ഇല്ല, ഞാൻ ഒറ്റ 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 കാര്യമുള്ളൂ.
അല്ല,
അങ്ങ് എന്നോട് ആ ചോദിച്ച ചോദ്യം എനിക്ക് ഉത്തരം പറയണമല്ലോ.
എല്ലാം ശരിയാക്കുമെന്ന്
കാരണം വെച്ചാൽ അങ്ങ് ആ ചോദിച്ചു, അല്ല, ഒറ്റ ജയചന്ദ്ര മാസ്റ്റർ ഒരു സെക്കൻഡ് മാത്രം. അതായത് എന്റെ അഭിപ്രായത്തിൽ ഈ കേസിനകത്തൊന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. നാളെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ മണ്ട ഹിന്ദുക്കൾ പോയി വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മുദ്രാവാക്യം വിളിക്കുന്ന CPM-കാരെ വീണ്ടും അധികാരത്തിൽ വരും. അടുത്തൊരു പ്രസിഡന്റ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു പ്രസിഡന്റ് വരും, ബോർഡ് വരും. ഈ കേസിനകത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്ന് ദേവസ്വം ബോർഡ് ഭരണം നാട്ടുകാരുടെ ഭക്തരുടെ കയ്യിലേക്ക് വരുന്നു, അന്നല്ലാതെ ഈ കേസുകൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, തുടർ പരിപാടികൾ നടന്നുകൊണ്ടേയിരിക്കും.
Yes T P Jayendran master.
അല്ല, വളരെ കൃത്യമായിട്ട് പറയാനുള്ളത്, എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞ ഇടതുപക്ഷ ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷത്തിൽ 2019 മുതൽ 7 വർഷം കൊണ്ട് ശബരിമല ഏതാണ്ട് അവർ കട്ടുമുടിച്ച് പൂർത്തിയാക്കി കഴിഞ്ഞു. ആ കാര്യം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീമിൻ്റെ അന്വേഷണത്തിലും തെളിഞ്ഞു കഴിഞ്ഞു. ആ കാര്യം കോടതിക്കും ഏതാണ്ട് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. സംവിധാനമാകെ പരാജയപ്പെട്ടിരിക്കുന്നു. അഴിമതി കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. വളരെ ആഴത്തിലുള്ള ഗൂഢാലോചനയും ഉദ്യോഗസ്ഥ വൃന്ദവും സർക്കാരും രാഷ്ട്രീയ നേതൃത്വവും അറിഞ്ഞുകൊണ്ടുള്ള വൻ കൊള്ളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും അതിന് തടയിടാനുള്ള ശ്രമങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചെറിയ പ്രവർത്തനമാണ് ഇന്ന് ഭക്തജനങ്ങൾ ഉറ്റുനോക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Yes, ഉറപ്പാണ്. ഏതായാലും ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ ഗൂഢാലോചനയുണ്ട്, ഒത്തുകളിയുണ്ട്, അഴിമതിയുണ്ട്, ക്രമക്കേടുണ്ട്.